israel Iran പോരാട്ടത്തിനുള്ള മണി മുഴങ്ങിക്കഴിഞ്ഞു. israel തിരിച്ചടി നൽകാതെ പിന്നോട്ട് ഒരടി പോലും ചരികില്ലെന്ന് ഉറപ്പാണ്. ലോകരാജ്യങ്ങളെല്ലാം പശ്ചിമേഷ്യയിൽ സംഭവിക്കാൻ പോകുന്ന കനത്ത പോരാട്ടത്തെ ആശങ്കയോടെ ഉറ്റുനോക്കുമ്പോൾ ഏറെക്കാലമായി കിടന്നു പുകയുന്ന ഇറാൻ israel എന്ന ശീതയുദ്ധത്തെ നമ്മൾ മനസ്സിലാക്കണം. അതെ, ഇറാനും israel തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ പോര് തുടങ്ങിയിട്ട് അധികം വർഷങ്ങൾ ആയിട്ടുമില്ല. സുഹൃത്ത് ബന്ധത്തിൽ നിന്നും ഇന്നുള്ള ബദ്ധശത്രുക്കളിലേക്കുള്ള കഥ അതിസങ്കീർണമാണ്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് മൊസാദ് എന്ന അതികായന്മാരെ പറ്റിയാണ്. ഇറാന്റെ പല തലവന്മാരെയും തീർത്ത മൊസാദിനോടുള്ള പകയുടെ ചില കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനിൽ വെച്ചാണ്. ലെബനനിലെ പേജർ ആക്രമണത്തിൽ ഇറാന്റെ അംബാസഡറിന്റെ കണ്ണു നഷ്ടമായിരുന്നു. അങ്ങനെ നേരിട്ടുള്ള ഉദാഹരണങ്ങൾ നിരവധിയാണ്. ഇറാനും israel തമ്മിൽ വർഷങ്ങളായി തുടരുന്ന കുടിപ്പക അതിന്റെ അറ്റത്തെത്തി നിൽക്കുമ്പോൾ ഇനി എല്ലാം നിർണായകമാണ്. എന്നാൽ ഇറാനും israel പരസ്പരം ശത്രുക്കളായിട്ട് ഒരുപാട് വർഷക്കാലങ്ങളൊന്നും ആയിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവം നടക്കുന്നതുവരെ ഇറാനും israel വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് israel രാജ്യം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം israel ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യങ്ങളിലൊന്നാണ് iran. എന്നു മാത്രമല്ല, israel America നൽകുന്ന പിന്തുണ അറബ് രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കാൻ കരുത്ത് നൽകുന്നതാണെന്നും iran കരുതിയിരുന്നു. കർഷകരായ ഇറാനിയൻ പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകുന്നത് israel. Iranian സായുധ സേന രൂപീകരിക്കുന്നതിൽ israel പങ്ക് വളരെ വലുതുമായിരുന്നു. അതുപോലെ തന്നെ സാങ്കേതിക മേഖലയിലും israel പിന്തുണ ഇറാന് നന്നായി ലഭിച്ചിരുന്നു. ഇറാനിൽ ട്രെയിൻ ഗതാഗതം സാധ്യമാക്കുന്നതിലും israel പിന്തുണയുണ്ട്. iran ഇതിനൊക്കെ പകരമായി israel എണ്ണയാണ് നൽകിയത്. അതുമാത്രവുമല്ല, israel പുറത്ത് ഏറ്റവും വലിയ രണ്ടാമത്തെ ജൂത സമൂഹം ജീവിക്കുന്നതും ഇറാനിലാണ്. എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവം വരെ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ തുടരുകയായിരുന്നു. ഇപ്പോഴും ഇരുപതിനായിരത്തിലധികം ജൂതർ ഇറാനിലുണ്ട്. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് ആയത്തുള്ള റൂഹുള്ള ഖൊമേനി അധികാരത്തിൽ വരുന്നത്. ഈ സംഭവത്തിന് ശേഷം iran israel എല്ലാ ധാരണയും വേണ്ടെന്ന് വെച്ചു. പിന്നീട് ഫലസ്തീൻ അധിനിവേശത്തിൽ israel ആഞ്ഞടിച്ച് iran രംഗത്തെത്തുകയും ചെയ്തു. കാലക്രമേണ iran israel വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അറബ് രാജ്യങ്ങളുടെയും അവരുടെ പൗരന്മാരുടെയും പ്രീതി പിടിച്ചുപറ്റാനും ഈ നിലപാട് ഉപകരിച്ചു. ഇന്ന് ഗാസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ, ഇറാഖിലും സിറിയയിലുമുള്ള ഷിയ തീവ്രവാദ സംഘടനകൾ ഇവയ്ക്കൊക്കെ വെള്ളവും വളവും കൊടുത്ത് പോറ്റുന്നത് ഇറാനാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അമേരിക്കയും israel അവരുടെ മുഖ്യ ശത്രുക്കൾ. അമേരിക്കയുടെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജനറൽ ഖാസിം സുലൈമാനി നയിച്ചിരുന്ന ഖുദ്സ് ഫോഴ്സ് ഈ സായുധ സൈനിക സംഘങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്.
ഇവരൊക്കെ ചേർന്നുണ്ടാക്കിയ പ്രതിരോധ അച്ചുതണ്ടിന്റെ തലവൻ iran തന്നെയാണ്. ലക്ഷ്യം israel ഇനെ ഇല്ലാതാക്കുകയും. പോരാത്തതിന് നസ്രള്ളയുടെ വധത്തെ തുടർന്ന് ആത്മീയ നേതാവ് ഖമേനിയെ അതീവ സുരക്ഷയുള്ള രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടും iran ന്റെ ചങ്കിടിപ്പ് മാറിക്കാണില്ല എന്നത് ഉറപ്പു തന്നെ. കാരണം നസ്രള്ളയെയും ഹനിയെയും വധിക്കാൻ israel ഇനായതിന് കാരണം iran ഇലുള്ളവരുടെ ചാരന്മാർ നൽകിയ കൃത്യമായ വിവരങ്ങളാണ്. വേറെയും ഉണ്ടാകും രഹസ്യം മണത്ത് പിടിക്കുന്ന മൊസാദിന്റെ ചാരന്മാർ. israel ഉമായി തുറന്ന പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഏറ്റവും പേടിക്കേണ്ടത് ഈ മേഖലയിൽ അവർക്കുള്ള വൈദഗ്ധ്യം തന്നെയാണ്. ഒരു ആയിരം വട്ടം ആലോചിച്ചുറപ്പിച്ച് മാത്രമേ iran israel ഉമായി ഏറ്റുമുട്ടാൻ പാടുള്ളൂ. എന്നിട്ടും എന്തിന് അവർ മനഃപൂർവ്വം ഈ തീച്ചൂളയിലേക്ക് എടുത്തു ചാടി എന്നത് ആശങ്കാജനകമാണ്. ഇന്ന് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തി iran ന്റേതാണ്. ആറ് ലക്ഷത്തിലധികം വരുന്ന പട്ടാളം, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റിസർവ് സൈനികർ, ഒന്നര ലക്ഷം അർദ്ധ സൈനികർ, ആണവായുധങ്ങളും ബാലിസ്റ്റിക് മിസൈലുകളും അടക്കമുള്ള വമ്പൻ ആയുധ ശേഖരം എല്ലാം അവർക്കുണ്ട്. പക്ഷേ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ടും ഇവയിൽ ബഹുഭൂരിപക്ഷവും israel ഇന്റെ മിസൈൽ സുരക്ഷാ കവചമായ അയൺ ഡോമിനെ മറികടക്കില്ല എന്നതാണ്. എന്തായാലും israel ഇന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രഖ്യാപനം ഇറാനികൾക്കുള്ള മരണമണി മുഴക്കിക്കൊണ്ടുള്ളതാണ്. തങ്ങൾക്ക് കാണാൻ പറ്റാത്ത, തങ്ങളുടെ മിസൈലുകൾക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഒരു സ്ഥലവും iran ഇലില്ല. അതിനാൽ ഇനിയുള്ള ഓരോ മണിക്കൂറും നിർണായകമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ അറിവ് എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക.